എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഹൈദരാബാദിലെ പ്രശസ്തമായ ഒരു ലേക്കാണ് ഹുസൈൻ സാഗർ ലേക്ക്. ഈ ലേക്ക് ഈ ലേക്കിന് നടുവിനായിട്ട് ഒരു ബുദ്ധപ്രതിമയുണ്ട്. ആ പ്രതിമ കാണാനാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം.
ഇതാണ് ലുംബിനി പാർക്കിൻ്റെ പ്രധാന പ്രവേശന കവാടം. ഇരുപത് രൂപയാണ് എൻട്രി ഫീ. ഹൈദരാബാദിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ലുംബിനി പാർക്കും ബുദ്ധ സ്റ്റാച്യുവും. ഒരുപാട് സന്ദർശകരെത്തുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ലുംബിനി പാർക്കിലെ പ്രധാന പരിപാടി ഇവിടുത്തെ ലേസർ ഷോ ആണ്. നൂറ്റി അമ്പത് രൂപയാണ് ആ ലേസർ ഷോയുടെ ചാർജ്. ഏതാണ്ട് രണ്ടായിരത്തോളം ആൾക്കാർക്ക് ഒരേ സമയം അത് വാച്ച് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലേസർ ഷോകളിൽ ഒന്നാണ് അത്. ലേസർ ഷോ തുടങ്ങുന്നത് വൈകുന്നേരം ഏഴ് പതിനഞ്ചിനാണ്. ഞാനിപ്പോൾ ബോട്ടിൽ പോകുന്നത് ബുദ്ധ സ്റ്റാച്ചു കാണാൻ വേണ്ടിയാണ്. ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റിന് നൂറ് രൂപയാണ്. ബോട്ടിൽ അത്യാവശ്യം തിരക്കുണ്ട്. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇടാനുള്ള തിരക്കിലാണ്. എല്ലാവർക്കും വേണ്ടത് ബോട്ടിലെ സൈഡ് സീറ്റാണ്. സൈഡ് സീറ്റ് കിട്ടിയാലേ ഹുസൈൻ സാഗർ തടാകത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റുള്ളൂ. ഞാനും ഒരു ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി. ആ കാണുന്നതാണ് തെലങ്കാനയുടെ സെക്രട്ടേറിയറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ബോട്ട് ഇപ്പോൾ ലുംബിനി പാർക്ക് വിട്ട് ബുദ്ധപ്രതിമയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് ഹൈദരാബാദിലെ പ്രശസ്തമായ ഹുസൈൻ സാഗർ തടാകം. ഇതൊരു മനുഷ്യനിർമ്മിതമായ തടാകമാണ്. നഗരത്തിലെ ജലക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ഇത് നിർമ്മിച്ചത്. അഞ്ച് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ തടാകം. ഇതിൻ്റെ പരമാവധി ആഴം മുപ്പത്തിരണ്ട് അടിയാണ്. ഹൈദരാബാദ് നഗരമധ്യത്തിലാണ് ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് നല്ല കാഴ്ചകൾ കണ്ടാണ് ബുദ്ധപ്രതിമയുടെ അടുത്തേക്ക് പോകേണ്ടത്. ഇപ്പോൾ ബുദ്ധപ്രതിമയുടെ അടുത്തെത്താറായി. ബോട്ടിപ്പോൾ ബുദ്ധപ്രതിമയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നുണ്ട്. അങ്ങ് ദൂരെ ഇന്ത്യൻ പതാക പറക്കുന്നത് കാണാം. അത് കാണാൻ നല്ല രസമുണ്ട്. അംബേദ്കറിൻ്റെ പ്രതിമയും എൻ ടി ആർ പാർക്കിൻ്റെ ഭാഗങ്ങളും സെക്രട്ടേറിയറ്റ് മന്ദിരവും ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. അത് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. ഞാനിപ്പോൾ ബുദ്ധപ്രതിമയുടെ അടുത്തെത്തി. ഒറ്റക്കല്ലിൽ തീർത്ത ബുദ്ധപ്രതിമയാണ്. പതിനെട്ട് മീറ്റർ ഉയരമുണ്ട് ഇതിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ ബുദ്ധപ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. ഈ തടാകത്തിൻ്റെ മധ്യത്തിൽ ഇങ്ങനൊരു ബുദ്ധപ്രതിമ സ്ഥാപിക്കാൻ വളരെയധികം പ്രയാസവും ഒരുപാട് പണവും ചെലവഴിച്ചിട്ടുണ്ടാവും. മുപ്പത് വർഷം മുൻപ് ഇങ്ങനൊരു പ്രതിമ സ്ഥാപിച്ചത് വളരെയധികം അത്ഭുതമാണ്.
ഈ സ്ഥലം സന്ദർശിക്കാൻ പറ്റിയ സമയം വൈകുന്നേരത്തിന് ശേഷമാണ്. ആ സമയത്താണ് ഒരുപാട് ലൈറ്റൊക്കെ ഉണ്ടാകുന്നത്. അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഹൈദരാബാദിൽ വന്നാൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ പക്ഷേ കുറച്ച് സമയം മാത്രമേ ചിലവഴിക്കാൻ അനുവദിക്കുകയുള്ളൂ. അതിനുള്ളിൽ സെൽഫിയും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണം. ഇവിടെ ഏതാണ്ട് കാ മണിക്കൂർ മാത്രമേ സമയം ചെലവഴിക്കാൻ അനുവദിക്കുകയുള്ളൂ. അതിനുശേഷം തിരിച്ച് ബോട്ടിലേക്ക് തന്നെ കയറണം. ബുദ്ധപ്രതിമയുടെ അടുത്ത് നിന്ന് തിരിച്ച് നേരെ ലുംബിനി പാർക്കിലേക്ക് തന്നെ പോവുകയാണ്. ഇവിടുത്തെ വൈകുന്നേരം കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ സൂര്യൻ അസ്തമിക്കുന്നതും കാറ്റും ഇവിടുത്തെ അന്തരീക്ഷവും ഒക്കെ നല്ല വൈബാണ്. ബോട്ടിപ്പോൾ പാർക്കിലേക്ക് അടുപ്പിക്കുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് വീഡിയോ. മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.